ഹായ് ക്രിക്കറ്റ് പ്രേമികളെ, നമ്മളേവരും കാത്തിരുന്ന ആ ദിനം ഇതാ ഈ ഞായറാഴ്ച ഈ ദിനം വന്നെത്തിയിരിക്കുകയാണ്. ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ച് ഇന്ത്യയും ന്യൂസിലാൻഡും ഇന്ന് നേർക്കുനേർ പോരാട്ടത്തിന് ഇറങ്ങുകയാണ്. I C C Champions Trophy രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫൈനൽ പോരാട്ടം ഇന്ന് ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുമ്പോൾ ടൂർണമെന്റിലെ വമ്പന്മാരായ രണ്ടു ടീമുകൾ തന്നെയാണ് ഇന്നത്തെ മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത് എന്നതിനാൽ തീർച്ചയായിട്ടും ഓരോ ക്രിക്കറ്റ് ആരാധകനും മികച്ച മത്സരം തന്നെ ഇന്നത്തെ ദിനം പ്രതീക്ഷിക്കാം. ഇരു ടീമുകളും ഒപ്പത്തിനൊപ്പമുള്ള പ്രകടനമായിരുന്നു ഈ I C C champions ട്രോഫിയിൽ കാഴ്ചവെച്ചത്. ആയതിനാൽ നമുക്കേവർക്കും ഇന്നത്തെ ദിനം മികച്ച മികച്ച പ്രകടനം തന്നെ ഇരു ടീമുകളുടെ ഭാഗത്തു നിന്നും പ്രതീക്ഷിക്കാവുന്നു. ഇരു ടീമുകളെയും സംബന്ധിച്ച് പറഞ്ഞാൽ ടൂർണമെന്റിലുടനീളം മികച്ച പോരാട്ടം തന്നെയാണ് കാഴ്ചവെച്ചത്. എ ഗ്രൂപ്പിൽ നിന്നും ഒന്നും രണ്ടും സ്ഥാനക്കാരായാണ് യഥാക്രമം ടീം ഇന്ത്യയും ന്യൂസിലാൻഡും I C C Champions Trophy final മത്സരത്തിന് ഇറങ്ങാനിരിക്കുന്നത്. ന്യൂസിലാൻഡിനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ മത്സരത്തിൽ ഗ്രൂപ്പിൽ നിന്നും ആതിഥേയരായ പാകിസ്ഥാനെ അറുപത് റൺസിന് പരാജയപ്പെടുത്തിയാണ് അവർ ഈ I C C Champions Trophy രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തേരോട്ടം ആരംഭിച്ചത്. രണ്ടാം മത്സരത്തിലാവട്ടെ ബംഗ്ലാദേശിനെ നാൽപ്പത്തി നാല് റൺസിന് പരാജയപ്പെടുത്തിയ ന്യൂസിലാൻഡ് ആകെ ഒരു പരാജയത്തിന്റെ ചെറിയ നിരാശയെങ്കിലും അറിഞ്ഞത് ടീം ഇന്ത്യയോടേറ്റ നാൽപ്പത്തിനാല് റൺസിൻ്റെ അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ മാത്രമാണ്. എന്നാൽ ആ ഒരു പരാജയത്തിൽ നിന്നും പാഠങ്ങൾ പഠിച്ചുകൊണ്ട് സൗത്ത് ആഫ്രിക്കക്കെതിരെ സെമി ഫൈനൽ പോരാട്ടം ന്യൂസിലാൻഡ് ടീം ശക്തരായ സൗത്ത് ആഫ്രിക്കയെ സെമി ഫൈനലിൽ മികച്ച ബാറ്റിംഗ് ബോളിംഗ് പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ അൻപത് റൺസിന് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഇന്ന് നടക്കുന്ന ഫൈനൽ മത്സരത്തിലേക്ക് യോഗ്യത നേടിയത് എന്നതിനാൽ ഇന്നത്തെ മത്സരം മികച്ച പോരാട്ടമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും നാം ക്രിക്കറ്റ് ആരാധകർക്ക്. ഇന്ത്യയാവട്ടെ ഈ ടൂർണമെന്റിൽ ഉടനീളം ദുബായിൽ വെച്ചാണ് കളിച്ചതെങ്കിലും ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടുവെങ്കിലും ഇന്ത്യ അതൊന്നും പ്രകടനത്തിൽ കാഴ്ചവെച്ചില്ല, കാണിച്ചില്ല എന്നതാണ് ടീം ഇന്ത്യയുടെ പ്രകടനത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ. ആദ്യ മത്സരത്തിൽ പാകിസ്ഥാനെയും രണ്ടാം മത്സരത്തിൽ ബംഗ്ലാദേശിനെയും ഇന്ത്യ മികച്ച ഓൾറൗണ്ട് പ്രകടനത്തോടെ തന്നെ പരാജയപ്പെടുത്തി എന്നത് തന്നെ നമുക്ക് ഇന്ത്യയുടെ പ്രകടനം ഈ ടൂർണമെന്റിൽ മികച്ചതാണെന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. ആദ്യ മത്സരത്തിൽ പാകിസ്ഥാനെയും രണ്ടാം മത്സരത്തിൽ ബംഗ്ലാദേശിനെയും ആറ് വിക്കറ്റിന് പരാജയപ്പെടുത്തിയ ടീം ഇന്ത്യ അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ ഇന്ന് ഫൈനലിൽ നേരിടാനിറങ്ങുന്ന ന്യൂസിലാൻഡിനെ നാൽപ്പത്തിനാല് റൺസിനാണ് പരാജയപ്പെടുത്തിയത്. സെമി ഫൈനലിലാവട്ടെ ടൂർണമെന്റിൽ എല്ലാവരും കപ്പ് കൊണ്ടുപോകുമെന്ന് പ്രതീക്ഷിച്ച ഓസ്ട്രേലിയയാണ് ടീം ഇന്ത്യ നാല് വിക്കറ്റിന് പരാജയപ്പെടുത്തിയത്. അതിന്റെ തികഞ്ഞ ആത്മവിശ്വാസം തന്നെയായിരിക്കും രോഹിത്തും സംഘവും ഇന്ന് ന്യൂസിലാൻഡിനെതിരെ പോരാട്ടത്തിന് ഇറങ്ങുക എന്നതിനാൽ ഇന്നത്തെ മത്സരം ടീം ഇന്ത്യയെ സംബന്ധിച്ചും ന്യൂസിലാൻഡിനെ സംബന്ധിച്ചും മികച്ച അഭിമാന പോരാട്ടം തന്നെയാണ്. ഇരു ടീമുകളെയും സംബന്ധിച്ച് പറഞ്ഞാൽ ഇരു ടീമുകളും ബോളിങ്ങിലാവട്ടെ ബാറ്റിങ്ങിലാവട്ടെ ഫീൽഡിങ്ങിലാവട്ടെ മികച്ച പ്രകടനം തന്നെയാണ് ടൂർണമെന്റിൽ ഉടനീളം കാഴ്ചവെച്ചത്. ആരാണ് ഈ ടൂർണമെന്റിലെ യഥാർത്ഥ ചാമ്പ്യന്മാരെന്നത് ഇന്നത്തെ ദിവസം നമുക്ക് ഓരോരുത്തർക്കും അറിയാൻ വേണ്ടി സാധിക്കും. അവരുടെ പ്രകടനങ്ങൾ തീർച്ചയായിട്ടും നാം ക്രിക്കറ്റ് പ്രേമികൾക്ക് സന്തോഷം നൽകു നൽകുന്നതാവട്ടെ എന്ന് നമുക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം, അതങ്ങനെ തന്നെ ആയിരിക്കും. ഇന്നത്തെ പോരാട്ടം ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ തീ പാറുമെന്ന കാര്യത്തിൽ ഒരു ക്രിക്കറ്റ് ആരാധക ആരാധകനും യാതൊരുവിധ സംശയത്തിന്റെയും ആവശ്യം. ഇന്ത്യയും ന്യൂസിലാൻഡും മികച്ച പ്രകടനം നടത്തി ഫൈനലിലെത്തിയപ്പോൾ ബാറ്റിങ്ങിലും ബോളിങ്ങിലും മുൻനിരയിൽ നിൽക്കുന്ന കളിക്കാരെയും നമുക്കൊന്ന് പരിചയപ്പെട്ടു വരാം. ബാറ്റിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിന്റെ ബെൻ ഡക്കറ്റാണ് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് റൺസുമായി വ്യക്തിഗത സ്കോർ ഏറ്റവും കൂടുതലെടുത്ത ഈ ഈ ഈ ടൂർണമെൻറ്റിൽ മികച്ച പ്രകടനവുമായി ഏറ്റവും കൂടുതൽ റൺസുമായി ഈ ടൂർണമെൻറ്റിൽ തിളങ്ങി നിൽക്കുന്നത്. പക്ഷേ ബെൻ ഡക്കറ്റിനെ സംബന്ധിച്ചാൽ ഇനിയൊരു മത്സരമില്ല. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന രചിൻ രവീന്ദ്രയുമായി ഒരു റൺസിൻ്റെ വ്യത്യാസം മാത്രമാണ് ബെൻ ഡക്കറ്റിനുള്ളത്. ഇന്നത്തെ മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ രചിൻ രവീന്ദ്രയ്ക്ക് സാധിച്ചാൽ ടൂർണമെൻറ്റ് ടോപ്പ് സ്കോററായി രചിൻ രവീന്ദ്രയ്ക്ക് മാറാനാവും. പക്ഷേ രചിൻ രവീന്ദ്രയെ സംബന്ധിച്ച് ഏറ്റവും വലിയ വെല്ലുവിളി മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ജോ റൂട്ട്. നൂറ്റി ഇരുപത്തി അഞ്ച് റൺസാണ് ജോ റൂട്ടിന്റെ സംഭാവനയെങ്കിൽ ഇരുന്നൂറ്റി പതിനേഴ് റൺസുമായി ഇന്ത്യയുടെ കിങ് കോഹ്ലിയാണ് രചിൻ രവീന്ദ്ര ഏറ്റവും കൂടുതൽ റൺസ് നേടാനുള്ള മത്സരത്തിൽ നേരിടാനിറങ്ങുന്നത്. ഇന്നത്തെ മത്സരത്തിൽ ഇരു താരങ്ങളും തമ്മിലുള്ള ഒരു മത്സരം കൂടി നമുക്ക് കാണാൻ സാധിക്കും. മികച്ച റൺസ് നേടി ഇരു താരങ്ങളും ടോപ്പ് റൺസ് സ്കോററായി ഈ ടൂർണമെൻറ്റിൽ മാറാനുള്ള ഒരു പ്രകടനം കൂടി ഇന്നത്തെ മത്സരത്തിൽ കാഴ്ചവെക്കുമെന്ന കാര്യത്തിൽ നാം ക്രിക്കറ്റ് പ്രേമികൾക്ക് ഒരുവിധ സംശയം ഇല്ല. പിന്നെ ബോളിങ്ങിലേക്ക് വന്നാൽ ന്യൂസിലാൻഡിനെ തന്നെ ഹെൻറിയാണ് പത്ത് വിക്കറ്റുമായി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. എങ്കിലും ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ കളിക്കാരൻ എന്ന ബഹുമതിക്കായി ഹെൻറിക്കുള്ള വെല്ലുവിളി എന്ന് പറഞ്ഞാൽ രണ്ട് ഇന്ത്യൻ ബോളർമാർ തന്നെയാണ്. ഇന്ത്യയുടെ മികച്ച ഫാസ്റ്റ് ബോളർ മുഹമ്മദ് ഷമിയും ഇന്ത്യയുടെ new gen spin bowler Varun ചക്രവർത്തിയുമാണ് ഹെൻറിക്ക് ഏറ്റവും കൂടുതൽ വെല്ലുവിളിയുമായി ടൂർണമെൻറ്റിൽ നിൽക്കുന്നത്. ഇന്ന് ഫൈനലിറങ്ങുമ്പോൾ ടീം ഇന്ത്യ ഇന്ത്യയും ന്യൂസിലാൻഡും കപ്പിനായി കളിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ താരങ്ങൾ തമ്മിലുള്ള മത്സരവും നമുക്ക് കൂടുതൽ ഈ മത്സരത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. ആയതിനാൽ തന്നെ ഇന്നത്തെ മത്സരം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തീ പാറുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും നാം ക്രിക്കറ്റ് ആരാധകർക്ക് വേണ്ട. മികച്ച മത്സരം തന്നെ നമുക്കിന്ന് പ്രതീക്ഷിക്കാം. ഹിറ്റ്മാനും സംഘത്തിനും ഈ ചാമ്പ്യൻസ് ട്രോഫി നേടി മികച്ച വിജയത്തോടു കൂടി ഇന്ത്യയിലേക്ക് മടങ്ങാൻ സാധിക്കട്ടെ എന്നും പിച്ചിന്റെ ആനുകൂല്യം എന്ന വിമർശനം ഇന്നത്തെ മത്സരത്തോടെ തച്ചുടച്ചുകൊണ്ട് സി വി എസിനെ തച്ചുടച്ചുകൊണ്ട് മാറ്റാൻ ഹിറ്റ്മാനും സംഘത്തിനും സാധിക്കട്ടെ എന്നും നാം ക്രിക്കറ്റ് പ്രേമികൾക്ക് ആശംസിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും മികച്ച ഒരു മത്സരം നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്നത്തെ മത്സരത്തിൽ ഇരു ടീമുകൾക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കട്ടെ. നമുക്ക് മത്സരത്തിന് ശേഷം വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടുകൂടി നല്ലൊരു ദിനം, നല്ലൊരു ക്രിക്കറ്റ് പ്രേക്ഷക ക്രിക്കറ്റ് ആരാധകർക്ക് ഏറ്റവും സന്തോഷപ്രദമായ ദിനമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം.